നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. മോദിയെ ആർഎസ്എസ് വിമർശിക്കാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. മോദിയുടെ പല രീതികളെയും ശക്തമായ ഭാഷയിലാണ് ആർഎസ്എസ് വിമർശിക്കാറുള്ളത്. അതിനെ വലിയ പ്രാധാന്യത്തോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും നോക്കിക്കാണുന്നത്. അത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരോക്ഷമായി വീണ്ടും വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ആർഎസ്എസ് തലവൻ മോഹൻ ഭഗവത്. ആരും സ്വയം ദൈവമാണെന്ന് കരുതരുത്. ജോലിയിൽ മികവ് പുലർത്തുന്ന ഒരാളെ ദൈവമായി കണക്കാക്കണോ വേണ്ടയോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ അവർ സ്വയം ദൈവമെന്ന് വിളിച്ചു പറയരുതെന്നും മോഹൻ ഭഗവത് പറഞ്ഞു. ദൈവമാണെന്ന മോദിയുടെ പ്രസ്താവനയ്ക്കെതിരെ നേരത്തെയും മോഹൻ ഭഗവത് രംഗത്തെത്തിയിരുന്നു. തന്റെ ജനനം ജൈവികമല്ലെന്നും ദൈവം അയച്ചവനാണെന്നായിരുന്നു മോദി അവകാശപ്പെട്ടത്. ഇതിനെ പരിഹസിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കളടക്കം രംഗത്തെത്തിയിരുന്നു. നമ്മുടെ ജീവിത കാലത്തിനിടയിൽ കഴിയുന്നത്ര നല്ല പ്രവർത്തികൾ ചെയ്യാൻ ശ്രമിക്കണം. ആത്മാർത്ഥമായ പ്രവർത്തനത്തിലൂടെ സമൂഹത്തിൽ ആർക്കും ആദരണീയ വ്യക്തികളാകാം. എന്നാൽ നമ്മൾ അത്തരത്തിൽ അംഗീകരിക്കപ്പെടേണ്ട ആളാണോ എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. അല്ലാതെ സ്വയം ദൈവമായി പ്രഖ്യാപിക്കരുതെന്നും മോഹൻ ഭഗവത് കൂട്ടിച്ചേർത്തു. മണിപ്പൂരിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിയ ശങ്കർ ദിനകറിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു ആർഎസ്എസ് തലവന്റെ പരാമർശം. മണിപ്പൂരിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഇപ്പോഴും യാതൊരു ഉറപ്പുമില്ല. ജനങ്ങൾ അവിടെ ആശങ്കയിലാണെന്നും മോഹൻ ഭാഗവത് ഓർമ്മിപ്പിച്ചു. തെരഞ്ഞെടുപ്പിന് പിന്നാലെ മോദിയെ വിമർശിച്ച് മോഹൻ ഭാഗവത് നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഒരു യഥാർത്ഥ സേവകൻ ജോലി ചെയ്യുമ്പോൾ മാന്യത നിലനിർത്തുന്നു. അങ്ങനെയുള്ളവർ മാത്രമേ സേവനം നടത്തുന്നുള്ളൂ. അവർക്ക് താൻ ചെയ്യുന്നതിനെ കുറിച്ച് അഹങ്കാരം ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സേവകനാകാൻ അവകാശമുള്ളൂ എന്നായിരുന്നു അന്ന് നടത്തിയ പരോക്ഷ വിമർശനം. എന്തായാലും ആർഎസ്എസും മോദിയും തമ്മിലുള്ള സ്വരച്ചേർച്ച കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ പരാമർശം എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ആർഎസ്എസ് നേതാവിന്റെ ഈ പ്രസ്താവനയിൽ അന്തം വിട്ടിരിക്കുകയാണ് ബിജെപി നേതാക്കൾ ഇപ്പോൾ.